ഹായ് ഓൾ, 18/11/2023 ചോദിച്ച ലാബ് അസിസ്റ്റൻറ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഓൾറെഡി ഈ ഒരു വീഡിയോയുടെ 1, 2, 3 പാർട്ടൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ നാലാമത്തെ ഭാഗമാണ്. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വാഹന സുരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതി ഏതാണ്? BNCAP. BNCAPയുടെ full form Bharat New Car Assessment Programme. It is India's first indigenous programme for testing and evaluating automobile crash safety. അപ്പോൾ ഇത് ടെസ്റ്റിങ്ങിനും അതുപോലെ ഇവാലുവേറ്റിംഗ് ഓട്ടോമൊബൈൽ ക്രാഷ് സേഫ്റ്റിക്കൊക്കെയുള്ള ഒരു തദ്ദേശീയമായിട്ടുള്ള ഇന്ത്യയുടെ ആദ്യത്തെ പ്രോഗ്രാമാണ് BNCAP എന്ന് പറയുന്നത്. കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഇത് ഇനോഗ്രേറ്റ് ചെയ്തത് കേട്ടോ. അടുത്ത ചോദ്യം, ഏഷ്യൻ ഗെയിംസ് 2023 സ്വർണ്ണ മെഡൽ നേടിയ വനിതകളുടെ ക്രിക്കറ്റ് ടീമിനെ ഫൈനലിൽ നയിച്ചതാരാണ്? ആരാണ്? ഹാർമൻപ്രീത് കൗർ. ഹാർമൻപ്രീത് കൗറാണ് ഏഷ്യൻ ഗെയിംസ് 2023 സ്വർണ്ണ മെഡൽ നേടിയ വനിതകളുടെ ക്രിക്കറ്റ് ടീമിനെ ഫൈനലിൽ നയിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, 2023 ഏഷ്യൻ ഗെയിംസിൽ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് സ്വർണമാണ് ലഭിച്ചത്. 2023 നടന്നത് 19ാമത് ഏഷ്യൻ ഗെയിംസ് ആണ്. ചൈനയിലെ ഹാങ്ഷൗ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഏഷ്യൻ ഗെയിംസ് നടന്നത്. ഇന്ത്യക്ക് 107 മെഡലാണ് ലഭിച്ചത്. 28 ഗോൾഡ്, 38 സിൽവർ, 41 വെങ്കലം. അടുത്ത ചോദ്യം, വിവിധ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന ഫയൽ സിസ്റ്റങ്ങൾ ഏതെല്ലാം? അനുയോജ്യമായ രീതിയിൽ ബന്ധിപ്പിക്കുക. അപ്പോൾ ഒന്നാമത്തത് ലിനക്സ് ആണ് തന്നിരിക്കുന്നത്. ലിനക്സ് എന്ന് പറയുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഡോസ്, ലിനക്സ്, വിൻഡോസ് ഇതൊക്കെ എന്താണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അപ്പോൾ ഉപയോഗിക്കുന്ന ഫയൽ സിസ്റ്റം ഏതാണ്? EXT4-ലാണ്. അടുത്തത് മൈക്രോസോഫ്റ്റ് വിൻഡോസ് ആണ്. അത് നമ്മൾ ഉപയോഗിക്കുന്നത് NTFS-ലാണ്, NTFS. അതുപോലെ ആപ്പിൾ മാക് OS X അത് ഏതിലാണ് ഉപയോഗിക്കുന്നത്? അത് HPFS-ലാണ് ഉപയോഗിക്കുന്ന ഫയൽ സിസ്റ്റം എന്ന് പറയുന്നത്. നമുക്ക് ഓരോന്നിൻ്റെയും ഫുൾ ഫോം നോക്കാം. HPFS എന്ന് പറഞ്ഞാൽ ഹൈ പെർഫോമൻസ് ഫയൽ സിസ്റ്റമാണ്. ഇത് OS-ലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ NTFS എന്ന് പറയുന്നത് ന്യൂ ടെക്നോളജി ഫയൽ സിസ്റ്റമാണ്. അതുപോലെ EXT4 എന്ന് പറഞ്ഞാൽ ഫോർത്ത് എക്സ്റ്റെൻഡഡ് ഫയൽ സിസ്റ്റം. ഇത് ലിനക്സിലാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ നിലവിലെ ഏറ്റവും മൂല്യവത്തായ ബ്രാൻഡ് ഏതാണ്? ടാറ്റ കൺസൾട്ടൻസി സർവീസാണ്. ഇന്ത്യയിലെ നിലവിലെ ഏറ്റവും മൂല്യവത്തായ ബ്രാൻഡ് ടാറ്റ കൺസൾട്ടൻസി സർവീസ്. 2023 ഏഷ്യൻ ഗെയിംസ് ഷൂട്ടിങ്ങിൽ 2 സ്വർണവും 1 വെള്ളിയും 1 വെങ്കലവും നേടിയ ഇന്ത്യൻ താരമാണ് ഐശ്വര്യ പ്രതാപ് സിംഗ് ടോമർ.
ഐശ്വരി പ്രതാപ് സിംഗ് ടോമർ എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഷൂട്ടിങ്. 2 സ്വർണം, 1 വെള്ളി, 1 വെങ്കലവും 2023 ഏഷ്യൻ ഗെയിംസിൽ ഐശ്വരി പ്രതാപ് സിംഗ് ടോമർ നേടിയിട്ടുണ്ട്. അടുത്തത്, താഴെ കൊടുത്തവയിലെ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? ബി, മുകളിൽ പറഞ്ഞ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഒരു നെറ്റ്വർക്കിൽ ഡിജിറ്റൽ സിഗ്നലുകളെ അനലോഗായും തിരിച്ചും മാറ്റാൻ കഴിവുള്ള ഉപകരണമാണ് മോഡം. അപ്പോൾ മോഡം നമുക്കറിയാം, ഇൻ്റർനെറ്റ് സേവനത്തിനൊക്കെ നമ്മൾ എന്തുപയോഗിക്കാറുണ്ട്? മോഡം ഉപയോഗിക്കാറുണ്ട്. ഒരു നെറ്റ്വർക്കിൽ ഹബിലേക്ക് വരുന്ന വിവരങ്ങൾ പ്രസ്തുത നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ കമ്പ്യൂട്ടറുകളിലേക്കും കൈമാറുകയാണ് ഹബ്ബ് ചെയ്യുന്നത്. ഒരു നെറ്റ്വർക്കിൽ ഏത് കമ്പ്യൂട്ടറിലേക്കാണോ വിവരം എത്തിക്കേണ്ടത് ആ കമ്പ്യൂട്ടറിലേക്ക് മാത്രമേ സ്വിച്ച് വിവരം അയക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? മോഡമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, നെറ്റ്വർക്കിനകത്ത് വരുന്ന കാര്യങ്ങൾ. അടുത്ത ചോദ്യം, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2020, അതായത് ITI act 2020 അല്ലെങ്കിൽ IT act Indian പാർലമെൻറ്റിലെ വിജ്ഞാപനം ചെയ്ത തീയതി എന്നാണ്? 2000 ഒക്ടോബർ 17-ന്. 2000 ഒക്ടോബർ 17-നാണ് Information Technology Act IT Act Indian പാർലമെൻറ്റിൽ വിജ്ഞാപനം ചെയ്തത്. മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും പരിപാലനം, ക്ഷേമം എന്നീ വ്യവസ്ഥകൾ പ്രകാരം ഒരു മുതിർന്ന പൗരനെ നിലനിർത്താൻ ബന്ധു ബാധ്യസ്ഥനായിരിക്കുന്നത് ഏത് വ്യവസ്ഥയിലാണ്? മുതിർന്ന പൗരൻ മെയിൻ്റനൻസ് ആവശ്യപ്പെടുകയാണെങ്കിൽ. അപ്പം മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും പരിപാലനം, ക്ഷേമം എന്നീ വ്യവസ്ഥകൾ പ്രകാരം ഒരു മുതിർന്ന പൗരനെ നിലനിർത്താൻ ബന്ധു ബാധ്യസ്ഥനായിരിക്കുന്നത് ഏതവസ്ഥയിലാണ്? മുതിർന്ന പൗരൻ മെയിൻ്റനൻസ് ആവശ്യപ്പെടുന്ന പക്ഷം. അടുത്ത ചോദ്യം, 2012 ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം അനുസരിച്ച് ഒരു കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുന്നതിനുള്ള സെക്ഷൽ ഹറാസ്മെൻറ്റിൻ്റെ ശിക്ഷ എന്താണ്? 5 വർഷത്തിൽ കൂടാത്ത തടവ്. 5 വർഷത്തിൽ കൂടാത്ത തടവാണ് 2012 ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം അനുസരിച്ച് ഒരു കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുന്നതിനുള്ള ശിക്ഷ. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ്? ഇന്ത്യൻ പൗരന്മാർക്ക് അവർക്കെതിരെയും ഇന്ത്യൻ സർക്കാരിന് എതിരെ പോലും അവരുടെ അവകാശങ്ങൾക്കായി നിലകൊള്ളാൻ അനുവദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 32. ആർട്ടിക്കിൾ 32-ലാണ് റിട്ടുകളെക്കുറിച്ച് പറയുന്നത്. ഭരണഘടനാ പ്രതിവിധിക്കുള്ള അവകാശമാണ് ആർട്ടിക്കിൾ 32-ൽ പറയുന്നത്.
വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഏത് സാഹചര്യത്തിലാണ് ഒരു വിശ്വസ്ത ബന്ധത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുക? ഒരു വലിയ പൊതു താൽപ്പര്യത്തിന് അത് ആവശ്യമാണ് യോഗ്യതയുള്ള അധികാരി കരുതുമ്പോഴാണ് വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഈ ഒരു വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് ദേശീയ വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷൻ? ജയന്തി പട്നായിക്. കേരള വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ ആരാണ്? സുഗതകുമാരി ആയിരുന്നു. 1990-ലെ നാഷണൽ കമ്മീഷൻ ഫോർ വുമൺ ആക്ടിന് കീഴിലാണ് ദേശീയ വനിതാ കമ്മീഷൻ രൂപീകൃതമായത്. അപ്പോൾ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതുപോലെ തന്നെ 1992 ജനുവരി 31-നാണ് ദേശീയ വനിതാ കമ്മീഷന് നിലവിൽ വന്നത്. നിലവിൽ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണ് രേഖ ശർമ്മയാണ്. നിലവിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ശ്രീമതി പി സതീദേവി. ഇനി പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്? ഏതെങ്കിലും ചരക്കുകളിലേക്കോ ഉൽപ്പന്നങ്ങളിലേക്കോ സേവനങ്ങളിലേക്കോ പരിധിയില്ലാത്ത ആക്സസ് ചെയ്യാനുള്ള അവകാശം, അതാണ് ഉപഭോക്തൃ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്. ദേശീയ ഉപഭോക്തൃ ദിനം എന്നാണ്? ഡിസംബർ 24-ന്. ഇന്ത്യയിൽ ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 24-നാണ്. ഐക്യരാഷ്ട്രസഭ ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച മാർഗരേഖകൾ ഉൾക്കൊള്ളുന്ന പ്രമേയം അംഗീകരിച്ച വർഷം 1985. ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1986 ഡിസംബർ 24-ന്. 2005-ലെ ഗാർഹിക അതിക്രമ നിയമത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണത്തിന് കീഴിൽ ഗാർഹിക പീഡനം എങ്ങനെ നിർണ്ണയിക്കപ്പെടുന്നു? ഇരയുടെ ധാരണ പ്രകാരം. 2005-ലെ ഗാർഹിക അതിക്രമ നിയമങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണത്തിന് കീഴിലുള്ള ഗാർഹിക പീഡനം ഇരയുടെ ധാരണ പ്രകാരമാണ് നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഈ 2023 നവംബർ മാസം നടന്ന ലാബ് അസിസ്റ്റൻറ്റിൻ്റെ ജനറൽ നോളജ് ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ഇനി ഇംഗ്ലീഷും അതുപോലെ മാത്സും ആണുള്ളത്. മാത്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിതിന് തൽക്കാലം അതിനുള്ള ഫെസിലിറ്റി ഒന്നുമില്ല ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇംഗ്ലീഷും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു മാത്സ് ഞാൻ ഉത്തരങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നെങ്കിൽ അങ്ങനെ പോവാം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. Thank.